ഇപ്പോഴേ ഇപ്പോൾ ഒരു പ്രത്യേക ഒരു സംഭവം എന്ന് പറഞ്ഞത് നമ്മൾ ഓഫറുകൾ, നമ്മൾ ഓരോ ഓഫറുകൾ നൽകുക, അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങൾ ഇപ്പോൾ അതിൽ മത്സരിക്കുകയാണ്. ഓരോ സ്ഥാപനങ്ങളും ഇപ്പോൾ പുതിയ പുതിയ ഓഫറുകൾക്കായിട്ട് ഇങ്ങനെ മത്സരിച്ചുകൊണ്ടാണ് കസ്റ്റമേഴ്സിനെ അവർ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മളും ഇപ്പോൾ അന്ന ഓർക്കിഡ്സും ഇപ്പോൾ ഓഫറുകളുടെ പിന്നാലെയാണ്. കാരണം ഇവിടെ വരുന്ന ഒത്തിരി എൻക്വയറീസിൻ്റെ ഒപ്പം തന്നെ എല്ലാവരും ചോദിക്കുകയാണ് അടുത്ത ഓഫർ എന്താണ്, അടുത്ത ഓഫർ എന്താണെന്ന്. മുൻ വർഷങ്ങളിലേ നമ്മൾ ഇത്രമാത്രം ഓഫറുകൾ ചെയ്തിരുന്നില്ല. അതാണ്, അതായത് കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ നമ്മൾ ഓണത്തിനൊരു ഓഫർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക ഒരു ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ അതിനൊരു ഓഫർ, അങ്ങനെ രണ്ടോ മൂന്നോ ഓഫറുകളിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞ വർഷങ്ങൾ. പക്ഷേ ഈ വർഷം മുതൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നമ്മൾ വേറൊരു പ്രത്യേകമായൊരു എന്താ പറയുക ഈ ഓഫർ ട്രെൻഡിൻ്റെ പിന്നാലെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനോട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഒത്തിരി ഓഫേഴ്സ്, ഒത്തിരി ഓഫറുകൾ, മൺസൂൺ ഓഫർ, സ്പെഷ്യൽ ഓഫർ, പിന്നെ എന്താ പറയുക ക്ലിയറൻസ് സെയിൽ, അങ്ങനെ ഒത്തിരി ഓഫറുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ മാസം നടത്തിയ മൺസൂൺ ഓഫർ, അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു മൂന്ന് ദിവസത്തെ ഒരു സ്പെഷ്യൽ ഓഫർ, ഇതൊക്കെ എല്ലാവരും നമ്മളുടെ അന്ന ഓർക്കിഡ്സിൻ്റെ ഫാമിലി അല്ലെങ്കിൽ അന്ന ഓർക്കിഡ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാ മെമ്പേഴ്സും, ഇതുവരെയും ചാനലില്ലാത്ത ആൾക്കാരായാലും ഒത്തിരി പേര് നമ്മളെ നമ്മളുടെ ഈ അന്ന ഓർക്കിഡ്സുമായി സഹകരിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർക്ക് എല്ലാവർക്കും അത് ഞാനൊരു ഫാമിലി ആയിട്ട് കാണുകയാണ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എല്ലാവരും നമ്മളെല്ലാവരും അറിയുന്ന ആൾക്കാരാണ്. എല്ലാ പ്രാവശ്യവും നമ്മളെല്ലാവരും ചെടികൾ വാങ്ങുന്നു, അതുപോലെ തന്നെ ഓരോ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നു, നിങ്ങളുടെ ഓരോ സംശയങ്ങൾ നമ്മൾ അറിയുന്നു. അപ്പോൾ നമ്മളൊരു ഫാമിലി പോലെയാണ്. അപ്പോൾ നമ്മുടെ ഈ അന്ന ഓർക്കിഡ്സ് ഫാമിലിയിൽ നിന്ന് നമ്മൾ അടുത്തൊരു ഓഫറാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇത് ഇത് ഒത്തിരിയേറെ സവിശേഷതകളുള്ള ഒരു ഓഫറാണ്. ഇതിന് മുന്നുള്ള ഓഫറുകളെ അപേക്ഷിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ലിബറലായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഇത് ഇത് നമ്മൾ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടർന്നുള്ള ഇതുകൾ നമുക്ക് ഇതിനെ ഓഫറിനെ കുറിച്ച് ഞങ്ങൾ പറയാം. കഴിഞ്ഞ ഓഫറുകൾ നമ്മളുടെ ഈ മൺസൂൺ ഓഫർ, സ്പെഷ്യൽ ഓഫറുകളെല്ലാം എല്ലാവരും നല്ല ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അത് നല്ല വൻ വിജയമാക്കി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. തുടർന്നുള്ള എല്ലാ ഓഫറുകളും നിങ്ങൾ സഹകരിക്കുക. അത് നിങ്ങൾക്ക് നല്ല വർത്തായിട്ടുള്ള ലാഭകരമായ അഫോർഡബിൾ ആയിട്ടുള്ള കുറേ ഓഫറുകളാണ് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ, തുടർന്നുള്ള ഓഫറുകളിലും തുടർന്നുള്ള മാസങ്ങളിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അന്ന ഓർക്കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ ഓർക്കിഡ് ലവേഴ്സിനും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ മൺസൂൺ ഓഫറിലെ നമ്മൾ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പത്ത് പ്ലാന്റ് എടുക്കുമ്പോഴും നമ്മൾ ഒരു പ്ലാന്റ് സൗജന്യമായിട്ട് നൽകുന്ന ഒരു പരിപാടിയായിരുന്നു കഴിഞ്ഞ മൺസൂൺ ഓഫർ. അതിന് സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ മൺസൂൺ ഓഫറിൻ്റെ അവസാനം മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ ആ ആയിരം രൂപയ്ക്ക് അല്ലെങ്കിൽ അതിന് മേലെ പർച്ചേസ് ചെയ്യുന്ന കോംബോ പാക്കുകൾ അതിൽ ഒഴിവായിരുന്നു കേട്ടോ. പല ആൾക്കാർക്കും സംശയം ഉണ്ടായിരുന്നു. പലരും കോംബോ പാക്ക് വാങ്ങിയിട്ട് അതിൽ ഞങ്ങൾക്ക് അതിൻ്റെ ഈ എന്താ പറയുക സ്പെഷ്യൽ ഓഫറിൻ്റെ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പലരും ഒരു പരാതി പോലെ പറഞ്ഞു. അത് അന്ന് ശ്രദ്ധ കുറവുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിക്കേഷനിൽ പറ്റിയൊരു ഇതായിരിക്കാം. അപ്പോൾ അത് പലരും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും പറയുമ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്, ഞാനതിൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ, ഏത് പരി ഏത് വീഡിയോ നിങ്ങൾ കാണുമ്പോഴും എൻ്റെ എന്നല്ല ഏതൊരു സ്ഥാപനത്തിൻ്റെ ആയാലും പരസ്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്യുക. നമ്മളെപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്ന ഓർക്കിഡ്സിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അത് ഇപ്പോഴും ഒത്തിരി പേര് സഹകരിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എല്ലാ പ്രാവശ്യവും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ ഇങ്ങനെയുള്ള ഓഫറുകൾ വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് യൂട്യൂബ് ചാനലിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് യഥാസമയം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളതിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ സബ്സ്ക്രൈബാണ് മെയിൻ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അതൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് എല്ലാവർക്കും ഇതിനെ എന്താ പറയുക, ഓർക്കിഡ് ഇപ്പോൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ പലരും പറയുന്ന അറിഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയും. പക്ഷെ അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള നിങ്ങളുടെ സർക്കിൾ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമാവുന്നു. വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്യുകയാണ്. ഓഫറുകൾ എപ്പോഴും എല്ലാ വീഡിയോകളും നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഓഫറുകൾ ഇന്ത്യക്ക് അകത്തിരുന്നുകൊണ്ട് എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് നമ്മളുടെ ഓഫറുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക്, ഈ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എല്ലായിടേക്കും നമ്മൾ നമ്മളുടെ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ തിങ്കൾ മുതൽ വ്യാഴം വരെ നമ്മൾ അതിനൊരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നല്ല സേഫായിട്ട് നമുക്ക് പ്ലാന്റ് അയച്ചു തരാനും നിങ്ങളുടെ കൈകളിൽ അത് ഭദ്രമായിട്ട് എത്താനും മാക്സിമം നമ്മളുടെ ടീം ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രം, നിങ്ങൾ ആദ്യമായിട്ടാണ് അന്ന ഓർക്കിഡ്സിൻ്റെ ഈ ചാനൽ കാണുന്നവരെങ്കിൽ നിങ്ങൾ നമ്മളുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ട്. നമ്മുടെ വേറെ വെബ്സൈറ്റോ അതൊന്നുമല്ല ഞങ്ങൾ ഇത് ചെയ്യുന്നത്. നമ്മളുടെ വാട്സപ്പ് നമ്പർ ഉണ്ട് എഴുപത് പന്ത്രണ്ട് എൺപത്താറ് അമ്പത്താറ് തൊണ്ണൂറ്റി മൂന്ന്. ഈ നമ്പറിലേക്ക് നിങ്ങൾ ഇന്ത്യയിൽ എവിടെ ഇരുന്നു കൊണ്ടും ജസ്റ്റ് ഒരു ഹായ് സന്ദേശം മാത്രം നമ്മളുടെ വാട്സപ്പിൽ അയച്ചാൽ മതിയാകും. അത് കിട്ടുന്ന അതേ സമയം തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് welcome മെസ്സേജായി നിങ്ങളുടെ മൊബൈലിലെത്തും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ നിലവിലുള്ള കാറ്റലോഗിലുള്ള ഡീറ്റെയിൽസും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും ഒപ്പം തന്നെ പുതിയതായി എന്തൊക്കെ ഓഫേഴ്സ് ഉണ്ട് അതിനെക്കുറിച്ചും നിങ്ങൾക്ക് അത് വ്യക്തമായി കാണാൻ സാധിക്കും. ഇപ്രാവശ്യത്തെ ഓഫറേ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് സവിശേഷതകളുള്ളതാണെന്ന്, കുറച്ച് പ്രത്യേകതകളുള്ള ഒരു ഒരു ഓഫറാണ്. അതായത് നമ്മൾ ഒരു ഏഴിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക ഓഫറാണത്. അപ്പോൾ എല്ലാവർക്കും സ്ട്രൈക്ക് ചെയ്യും ഏഴ് ഏഴ് എന്ന് പറയുമ്പോഴേ. അതായത് ഇതിലെ ആദ്യത്തെ ഏഴ് എന്ന് പറഞ്ഞത് നമ്മൾ ഏഴാം തീയതി, അതായത് ജൂലൈ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആണ് നമ്മളിത് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത് വരുന്നത് ഈ ജൂലൈയിൽ വരുന്ന ഏഴാം മാസമാണ്, അതും ഒരു ഏഴ് തന്നെയാണ്. മൂന്നാമത് വരുന്ന ഏഴ് എന്ന് പറഞ്ഞത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഏഴ് പ്ലാൻസുകളുടെ ഓഫറാണ് വരുന്നത്.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഏഴ് ദി ഏഴ് ദിവസം, അതായത് നമ്മൾ ഏഴാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി ഞായറാഴ്ച വരേക്കും നീണ്ടു നിൽക്കുന്ന ഏഴ് ദിവസത്തേക്കുള്ള ഒരു ഓഫർ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഏഴ് സെലക്റ്റീവായിട്ടുള്ള പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾ ഏഴ് പ്ലാന്റുകൾ ഏത് വെറൈറ്റിയിൽ നിന്നും, അതായത് ഏഴ് വെറൈറ്റിയിൽ നിന്നും ഏത് വെറൈറ്റിയാണോ നിങ്ങൾ എടുക്കുന്നത് അത് ഏഴ് പ്ലാന്റ് എടുത്താൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് തികച്ചും സൗജന്യം. മുൻ സമയങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നു മൺസൂൺ ഓഫറും അതിന് മുന്നുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നത് പത്ത് പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ചും കൂടി ലിബറലാക്കിയിരിക്കുകയാണ്. കാരണം ഏത് സാധാരണക്കാർക്കും ഓർക്കിഡ്സ് വേണം, അതിന് നമ്മൾ Anna Orchids മുൻകൈ എടുത്തുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ഓർക്കിഡ്സ് എന്നുള്ളൊരു ഒരു ഒരു കൺസെപ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ അത് ഒരാഴ്ചക്കോ സമയമുണ്ട്, പിന്നെ വാങ്ങാമെന്ന് പറയരുത്. കാരണം ഇപ്പോൾ നിലവിൽ നമ്മളെല്ലാ പ്ലാന്റുകളും അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് തീരുന്ന മുറയ്ക്ക് നമ്മൾ ഇതോടെ അവസാനിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നേക്കാവാം പിന്നേക്കാവാം എന്ന് കരുതി ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടനടി മെസ്സേജ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. കാറ്റലോഗിൽ ഇതിൻ്റെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓഫർ, അതായത് എന്താ പറയുക, നമ്മൾ പുതിയ ഓഫറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. വരുന്ന ഏതൊക്കെ ചെടികളാണെന്ന് അറിയണ്ടേ? ആദ്യം വരുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഭൂരിഭാഗം ആളുകളും ഇഷ്ടപ്പെടുന്ന ഡെൻഡ്രോബിയം ഫ്ലവറിംഗ് ആണ്. ഏഴ് ഡെൻഡ്രോബിയം ഫ്ലവറിങ് വാങ്ങുമ്പോൾ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ഫ്രീ ആയി ലഭിക്കുന്നു. അടുത്തത് വരുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. അത് നൂറോളം കളറുകൾ നമ്മളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. പുതിയ കളേഴ്സ് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ഈ ഏഴെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ വരുന്നത് തുടർന്ന് വരുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി ഉണ്ട്. അത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ വരുന്ന വരുന്ന പ്ലാന്റുകളാണ്. അതിൽ നൂറ്റമ്പതിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഏഴെണ്ണം വാങ്ങുമ്പോൾ അതിൽ ഒന്ന് ഫ്രീ വരും. ഓക്കെ. പിന്നെ തുടർന്ന് വരുന്നതും ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ മീഡിയം സ്റ്റേജ് പ്ലാന്റ് ആണ്. മീഡിയം സ്റ്റേജ് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളൊന്നും ചെയ്യേണ്ട, അതിൽ പതിനഞ്ചോളം കളറുകൾ, പതിനഞ്ച് പതിനാറ് കളറുകൾ അവൈലബിൾ ആണ്. അത് ജസ്റ്റ് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. അത്യാവശ്യം അതിന് ഫെർട്ടിലൈസർ സംഭവങ്ങളൊക്കെ കൊടുത്താൽ ഒരു ത്രീ ടു ഫൈവ് മന്ത്സിനുള്ളിൽ അത് ഫ്ലവർ ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ്. അതിനും ഈ പറഞ്ഞ മാതിരി ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ വില വരുന്നത്. പിന്നെ തുടർന്ന് വരുന്നത് നമുക്ക് വാൻഡ സീഡ്ലിങ്സ് ആണ്. വാൻഡയുടെ സീഡ്ലിങ്സ് എപ്പോഴും ആൾക്കാർ എല്ലാവരും പല കസ്റ്റമേഴ്സും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ വാൻഡ സീഡ്ലിങ്സ് ഇതേപോലെ തന്നെ ഏഴെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. പിന്നെ തുടർന്ന് വരുന്നത് കാറ്റ്ലിയയുടെ സീഡ്ലിങ്സ്. കാറ്റ്ലിയ സീഡ്ലിങ്സും ഇങ്ങനെ തന്നെ. ഇവ ഇവയുടെ എല്ലാം നമ്മുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ചിനും മേലെയുള്ള ഇതിൻ്റെ കളർ കളേഴ്സ് നമ്മളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏഴ് പ്ലാന്റ് എടുക്കുന്നത്, നിങ്ങൾ എത്ര പ്ലാന്റ് എടുത്താലും ആ പ്ലാന്റുകൾ കാറ്റലോഗിൽ പോയി ആ നമ്പറുകൾ നിങ്ങൾ കാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ നമ്പറുകൾ എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ടായിട്ട് അയക്കുക. അങ്ങനെ അയച്ചാൽ മതിയാവും. പിന്നെ അവസാനം വരുന്നത് ടുളുമിനിയ. ടുളുമിനിയയുടെ ഇതേപോലെ തന്നെ പത്തിരുപതോളം കളറുകൾ നമ്മളുടെ ഇതിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏഴെണ്ണം തിരഞ്ഞെടുത്താൽ ഒരു ഒരു ചെടി, ഒരു ടുളുമിനിയ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഓഫറിൻ്റെ ഒരു ചുരുക്കം.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോൾസെയിലായി വാങ്ങുന്നവർക്ക് ഈ ഓഫർ ബാധകമല്ല. കാരണം അവർക്ക് അല്ലാതെ വാങ്ങുന്നത് തന്നെയായിരിക്കും. നിങ്ങൾക്കത് കണക്ക് കൂട്ടി നോക്കിയാൽ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. അപ്പോൾ ഹോൾസെയിലായി വാങ്ങുന്നവർ അത് അവരുടെ ഇതിൽ അങ്ങനെ വാങ്ങിയാൽ മതി, അവർക്ക് ഈ ഓഫർ ബാധകമല്ല. കൂടാതെ ഏഴ് പ്ലാന്റുകൾ വീതം വാങ്ങുന്നവരാണെങ്കിൽ ഓരോ ഏഴ് പ്ലാന്റിലും, ഇപ്പോൾ പലർക്കും സംശയം കാണാം, ഏഴ് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് വാങ്ങി അടുത്ത ഏഴ് വാങ്ങുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഒരെണ്ണം കൂടി കിട്ടും. ആ സംശയമാണ് ക്ലിയർ ആക്കുന്നത്. ഓരോ ഏഴ് പ്ലാന്റിനും ഏത് വെറൈറ്റി ആകട്ടെ, നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഏഴ് വെറൈറ്റികളിൽ നിന്നുള്ള ഏത് പ്ലാന്റിനായാലും ഓരോ ഏഴ് കഴിഞ്ഞ് വരുന്ന അടുത്ത ഏഴിന് അടുത്ത ഒരു പ്ലാന്റ് കൂടി നിങ്ങൾക്കുണ്ടാവും. അത് ഈ പറഞ്ഞ പീരീഡിനുള്ളിൽ അല്ലെങ്കിൽ പ്ലാന്റുകൾ തീരുന്ന മുറയ്ക്ക് വരെ ഈ പ്ലാന്റുകൾ ഇവിടെ ലഭ്യമാകും. അതുപോലെ നമ്മളുടെ നിലവിൽ ഇപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം, പന്ത്രണ്ടോളം കോംബോ പാക്കുകൾ, വളരെ ലാഭകരമായ പന്ത്രണ്ടോളം കോംബോ പാക്കുകളുടെ ഓഫർ കൂടി നടക്കുന്നുണ്ട്. അത് വളരെ ലാഭകരമാണ്. അത് ഞാൻ എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അതറിയില്ല, പക്ഷേ അറിയുന്ന ആൾക്കാർ പിന്നെ പിന്നെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം മറക്കാതെ അതുകൂടി ഒന്ന് നോക്കിക്കോ, കാരണം അത് വളരെ വർത്താണ്, വളരെ ലാഭകരമാണ്. അപ്പോൾ ഇത് എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും മാത്രമല്ല, നമ്മളുടെ തൃശ്ശൂർ ജില്ലയിലെ Irinjalakuda യിലുള്ള നമ്മുടെ ഔട്ട്ലെറ്റിൽ വരുന്ന എല്ലാ ഡയറക്റ്റ് വരുന്ന കസ്റ്റമേഴ്സിനും ഈ ഓഫർ ബാധകമാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ഓർഡറുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം ഡേറ്റ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഈ വീഡിയോയിലുള്ള പ്രത്യേക വിശേഷങ്ങൾ, ഓഫറിൻ്റെ വിശേഷങ്ങൾ. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറിൽ എല്ലാ ഡൗട്ട്സുകൾക്കും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. മാത്രമല്ല ഓഫറുണ്ടാവും, ഇനിയും വരുന്ന ആഴ്ചകളും വരുന്ന സമയങ്ങളിലൊക്കെ ഓഫറുകൾ പിന്നാലെ വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.